H one B വീസയിൽ പരിഷ്കാരത്തിനൊരുങ്ങി ട്രംപ് ഭരണകൂടം. H one B lottery സംവിധാനം അവസാനിപ്പിക്കാനാണ് സാധ്യത.
മധു കൊട്ടാരക്കര ചേരുന്നുണ്ട് വിവരങ്ങളുമായി. യു എൻ ആസ്ഥാനത്താണ് മധു കൊട്ടാരക്കര ഇപ്പോഴുള്ളത്. ഗുഡ് മോർണിംഗ്. അവിടെ ഗുഡ് ഈവനിംഗ് ആണെന്നറിയാം. വലിയ തിരക്ക് പിടിച്ച ചർച്ചകളൊക്കെ അവിടെ നടക്കുന്ന സമയം കൂടിയാണ്. ഈ എച്ച് വൺ ബി വിസയുടെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. നമ്മുടെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറും മാർക്കോ റൂബിയോയും തമ്മിലുള്ള ചർച്ചകൾ അതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊരു തീരുമാനമായിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും പുതുതായി ട്രംപിന്റെ ഈ ഒരു നിർദ്ദേശം വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു നീക്കം, അതിന്റെ ഒരു കാരണം അതെങ്ങനെയായിരിക്കും പോവുക, അത് ഏത് രീതിയിലാണ് ഇന്ത്യക്കാരെ ബാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
Good morning Rejith, Smitha. Smitha, ഞാൻ ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് അതെല്ലാം ലൈവ് കൊടുത്തതിന് ശേഷം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ന്യൂജേഴ്സി സ്റ്റുഡിയോയിൽ മടങ്ങിയെത്തി. ഈ എച്ച് വൺ ബി വിസകൾക്ക് ഒരു ലക്ഷം ഡോളർ പുതിയ ഫീസ് പ്രഖ്യാപിച്ചത് തന്നെ ഇന്ത്യൻ I T മേഖലയ്ക്ക് ഒരു വലിയ തിരിച്ചടിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ചർച്ചകൾ ഒരു വശത്ത് ആരംഭിക്കുമ്പോഴാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടത്തിന്റെ ഒരു പുതിയ നീക്കവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മളെ തേടിയെത്തുന്നത്. ഉയർന്ന ശമ്പളമുള്ളതും അതുപോലെ ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ ജീവനക്കാർക്ക് മുൻഗണന നൽകുന്നതിനായി ഈ വിസ ലോട്ടറി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മാറ്റം വരുത്തുവാനാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. യു എസ് തൊഴിലുടമകൾ ഈ വിദേശ തൊഴിലാളികളെയൊക്കെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് ഈ ഫോറിൻ ലേബർ നയമാറ്റങ്ങൾ വീണ്ടും തിരികൊളുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പൊ ഈ ലോട്ടറി സംവിധാനം നിർത്തുന്നതോടുകൂടി ഈ വരാൻ പോകുന്ന തൊഴിലാളി ഏതാണെന്ന് മുൻകൂട്ടി അറിയാനും പറ്റും, ആ ആളിന് കൊടുക്കുന്ന ശമ്പളം എന്താണെന്ന് അറിയാൻ പറ്റും. ട്രംപ് ഭരണകൂടത്തിൽ തന്നെ ഭിന്ന അഭിപ്രായക്കാരുണ്ട്. കടുംപിടുത്തക്കാരായ ഹവാർഡ് ലുട്നിക്കിനെ പോലുള്ള ആൾക്കാർ പ്രതിവർഷം ഒരു ലക്ഷം വെച്ചിട്ട് മൂന്ന് ലക്ഷം കൊടുക്കണമെന്നൊക്കെയായിരുന്നു ഒരു വശത്ത് പറഞ്ഞത്. പക്ഷേ വൈറ്റ് ഹൗസ് ഔദ്യോഗികമായിട്ട് അത് തിരുത്തുകയും ആ ഒറ്റത്തവണ ഒരു ലക്ഷം ഫീസ് അത് ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്കും ഈ പുതിയ ലോട്ടറി സംവിധാനത്തിൽ മാത്രമായിരിക്കുമെന്നായിരുന്നു പറഞ്ഞ് അതിന് ക്ലാരിറ്റി വരുത്തിയത്. കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിലെത്തിയ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറും അതുപോലെ U S state secretary Marco റൂബിയോയുമായിട്ടുള്ള വിവിധ വിഷയങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ഈ എച്ച് വൺ വിസ സംബന്ധിച്ചുള്ള ഇന്ത്യയുടെ ആശങ്ക അറിയിച്ചതായിട്ടും ആണ് നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ. സ്മിത, റീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.